IT മേഖലയിൽ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനി തന്നെയാണ് ടെക് മഹീന്ദ്ര ലിമിറ്റഡ്. ഓഹരിയിൽ ഇപ്പോൾ ബുള്ളിഷ് ട്രെൻഡിന്റെ സൂചനകൾ ലഭിക്കുന്നുവെന്ന് അനലിസ്റ്റുകൾ വിലയിരുത്തുകയാണ്. ഡെയിലി ചാർട്ടിൽ ഡബിൾ ബോട്ടം പാറ്റേൺ ഫോം ചെയ്തതിന് ശേഷമാണ് ഒരു ബൗൺസ് ബാക്ക് കാണുന്നത്. ഉയർന്ന റിസ്ക് എടുക്കാൻ താല്പര്യമുള്ള നിക്ഷേപകർ ഹ്രസ്വ കാലയളവിലേക്ക് ഓഹരിയിൽ പൊസിഷൻ എടുക്കാവുന്നത് തന്നെയാണ്. ഓഹരി വില 1650 രൂപയിലേക്ക് എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ഓഹരി 1807 രൂപയിലേക്ക് എത്തിയത്. എന്നാൽ ആ മൊമെന്റം ഹോൾഡ് ചെയ്യാൻ ഓഹരിക്ക് സാധിച്ചില്ല. കഴിഞ്ഞ ദിവസം 1494 രൂപയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഓഹരിയിൽ 17% ഇടിവാണ് പ്രകടമായത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഓഹരി എത്തിപ്പിടിച്ച ഉയരത്തിൽ നിന്നും കനത്ത പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് പിന്നീട് നമ്മൾ കണ്ടത്. എങ്കിലും നവംബർ ഒക്ടോബർ മാസങ്ങളിൽ 1380 രൂപയിൽ പിന്തുണ എടുത്തതായിട്ടും കാണാൻ സാധിക്കും. ടെയിൽ ചാർട്ടിൽ ഡബിൾ ബോട്ടം പാറ്റേൺ ആണ് ഫോം ചെയ്തിരിക്കുന്നത്. നവംബർ മാസത്തിന്റെ ആദ്യത്തെ സെക്ഷനുകളിലും പ്രധാന പിന്തുണയിൽ നിന്നും ബൗൺസ് ബാക്ക് ഓഹരിയിൽ പ്രകടമായിട്ടുണ്ട്. ഇത് കൂടുതൽ മുന്നേറ്റം ഓഹരിയിൽ ഉണ്ടാക്കും എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് നൽകുന്നത്. ഓഹരിയിലെ പ്രൈസ് ആക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഓഹരി അതിന്റെ 5, 10, 30, 50 ഡേ മൂവിലാണ് ആവറേജിന് മുകളിൽ തന്നെയാണ് തുടരുന്നത്. എന്നാൽ 100, 200 ഡേ മൂവിംഗ് ആവറേജിന് താഴെയാണ് തുടരുന്നത്. ഓഹരിയുടെ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് 61.9 എന്ന നിലവാരത്തിലാണ് തുടരുന്നത്. RSI 70-ന് മുകളിൽ തുടരുന്നത് ഓവർ ബോട്ടിനെയാണ് സൂചിപ്പിക്കുന്നത്. MACD അതിന്റെ സെന്റർ ഒപ്പം സിഗ്നൽ ലൈനിന്റെ മുകളിലാണ് തുടരുന്നത്. ഇതും ബുള്ളിഷ് ട്രെൻഡിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. Motilal Oswal equity technical research analyst Rujith പറയുന്നത് ഓഹരിയിൽ ഉയർന്ന വോളിയത്തോടു കൂടിയുള്ള മുന്നേറ്റമാണ് പ്രകടമാകുന്നത്. ഓഹരി അതിന്റെ 200 ഡേ എക്സ്പൊണൻഷ്യൽ മൂവിംഗ് ആവറേജിന് മുകളിലായാണ് തുടരുന്നത്. കഴിഞ്ഞ കുറച്ച് മാസമായി ഓഹരിയിൽ ഇടിവ് പ്രകടമായിട്ടുണ്ട്. അതിനാൽ നിലവിൽ സ്വിംഗ് ട്രേഡർമാർക്ക് വാങ്ങുന്നതിനുള്ള മികച്ച അവസരം തന്നെയാണ് ഇത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നിലവിലെ 1490 രൂപ നിരക്കിൽ ഓഹരിയിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. ഓഹരിയുടെ 1450 രൂപ വരെയുള്ള ഇടിവിൽ അവസരം കണ്ടെത്താവുന്നതാണ്. ലോങ് പൊസിഷൻ ഹോൾഡ് ചെയ്യുന്ന നിക്ഷേപകർ 1380 രൂപയ്ക്ക് താഴെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടതാണ്. അടുത്ത കുറച്ച് മാസങ്ങൾ കൊണ്ട് ഓഹരി വില 1650 രൂപ വരെ എത്തിയേക്കാമെന്ന് അദ്ദേഹം കരുതുന്നുണ്ട്.